നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് കൊടുമ്പിരി കൊണ്ട വിവാദങ്ങൾക്കിടെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം SIT ഇന്നലെ തങ്ങളുടെ പ്രാരംഭ പുരോഗതി റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ദിവസങ്ങളോളം നീണ്ടുനിന്ന അന്വേഷണത്തിൻ്റെയും ചോദ്യം ചെയ്യലുകളുടെയും ഒക്കെ തന്നെ വെളിച്ചത്തിൽ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടാളികളും നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചും സ്വർണം എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചും റിപ്പോർട്ടിൽ വ്യക്തമായ പരാമർശങ്ങൾ ഉണ്ടെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ നിർണായകമായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കുന്നതോടെ ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി ഉദ്യോഗസ്ഥരെയും ബോർഡ് അംഗങ്ങളെയും ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾക്ക് ഒരു പരിധിവരെ ഇപ്പോൾ വിരാമമാകാനായിട്ട് സാധ്യതയുണ്ട്. സ്വർണ്ണ സംസ്ഥാനത്തിന് പുറത്തുള്ള ഏതോ ഏജൻസികൾക്കോ വ്യക്തികൾക്കോ വിറ്റഴിച്ചുവെന്ന സംശയവും SIT ഇവിടെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ബോർഡ് അംഗങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളുടെ വിശദവിവരങ്ങളും മറ്റ് തെളിവുകളും റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയതായിട്ടും സൂചനയുണ്ട്. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2 കേസുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് ഒന്നാം പ്രതിയായിട്ട് ഇപ്പോൾ തുടരുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി SIT അടുത്തിടെ നിരവധി പേരെയാണ് വിശദമായിട്ട് ചോദ്യം ചെയ്തത്. ഈ കേസിൽ പ്രാധാന്യമുള്ള വ്യക്തികളെയും 2019 ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളെയും മറ്റ് സ്പോൺസർമാരെയും ചോദ്യം ചെയ്യലിനായിട്ട് വിളിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും കേസിന്റെ ആദ്യഘട്ടത്തിൽ നിർണായകമായ പല രേഖകളിലും ഒപ്പിട്ട R Ramesh അടക്കമുള്ളവരെ അന്വേഷണ സംഘം വിശദമായിട്ട് ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതിനു പുറമെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സുഹൃത്ത് അനന്ത സുബ്രഹ്മണ്യത്തെ തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസവും ചോദ്യം ചെയ്യലിന് വിധേയനാക്കിയിരിക്കുകയാണ്. പല ചോദ്യങ്ങൾക്കും അദ്ദേഹം തൃപ്തികരമായിട്ടുള്ള മറുപടികൾ നൽകിയിട്ടില്ല എന്നാണ് സൂചന. അതിനാൽ പ്രത്യേക മുറികളിൽ ചോദ്യം ചെയ്ത ശേഷം അനന്ത സുബ്രഹ്മണ്യത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യാനുള്ള നടപടികൾക്ക് SIT ഇപ്പോൾ ഒരുങ്ങുകയാണ്. ഇതിലൂടെ കേസിലെ ഗൂഢാലോചനയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ശബരിമലയിലെ ഈ വലിയ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട SIT 2 പ്രത്യേക കേസുകളാണ് ഇപ്പോൾ നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലൊന്ന് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടതും രണ്ടാമത്തേത് കട്ടളപ്പാളിയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ടതുമാണ്. 2019 ജൂലൈ 19-നാണ് സ്വർണം പൂശാൻ എന്ന വ്യാജേന ദ്വാരപാലക ശില്പങ്ങളിലെ 12 പാളികളും തെക്കും വടക്കുമുള്ള 2 സ്വർണ്ണ തകിടുകളും പോറ്റിയുടെ സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യം ശബരിമലയിൽ നിന്നും കൈപ്പറ്റിയത്. ശബരിമലയിൽ നിന്നും ഇദ്ദേഹം ഏറ്റുവാങ്ങിയ പാളികളുടെ മൊത്തം ഭാരം 48 കിലോഗ്രാം ആയിരുന്നുവെങ്കിൽ ഈ പാളികൾ സ്വർണം പൂശാനായിട്ട് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിക്കുന്നതിന് പകരം ഹൈദരാബാദ് സ്വദേശിയായ നാഗേഷിനെയാണ് ഏൽപ്പിച്ചതെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഈ കൈമാറ്റത്തിൽ വലിയ തോതിലുള്ള സ്വർണത്തിന്റെ കുറവ് വന്നിട്ടുണ്ട്. കാരണം നാഗേഷ് സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചത് 38.22 കിലോഗ്രാം പാളികൾ മാത്രമായിരുന്നു. ഈ ഭാരക്കുറവിലാകട്ടെ അന്വേഷണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടാതെ നിരവധി ഉന്നതരെയാണ് ഇപ്പോൾ പ്രതി ചേർത്തിട്ടുള്ളത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണമോഷണത്തിൽ 9 പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഇതിൽ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായിട്ടുള്ള മൂരാരി ബാബു, രാജേന്ദ്രൻ നായർ, അതോടൊപ്പം ശ്രീകുമാർ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായിട്ടുള്ള D Sudheesh Kumar, Rajendra Prasad, മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽ കുമാർ, മുൻ ദേവസ്വം സെക്രട്ടറി R Jayasree, മുൻ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള KS Baiju, RG Radhakrishnan എന്നിവർ ഉൾപ്പെടുന്നുണ്ട്.
കട്ടളപ്പാളിയിലെ സ്വർണ്ണമോഷണത്തിൽ പോറ്റിയുടെ സുഹൃത്തായ കൽപേഷ്, 2019 ദേവസ്വം കമ്മീഷണർ എ പത്മകുമാർ, പ്രസിഡന്റായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ എന്നിവരുൾപ്പെടെ 8 പേരാണ് പ്രതികളായിട്ടുള്ളത്. ഈ കേസിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ശേഷം ഒക്ടോബർ 17-ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിൽ തന്നെ തുടരുകയാണ്. SIT report സമർപ്പിക്കുകയും കേസ് നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുന്ന ഈ ഒരു നിർണായക ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു 4 ദിവസത്തെ കേരള സന്ദർശനത്തിനായിട്ട് സംസ്ഥാനത്ത് വിമാനമിറങ്ങിയിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനം ഇന്നായിരുന്നു. ഈ വിവാദങ്ങൾ കെട്ടടങ്ങാത്ത സമയത്തുള്ള ഉന്നത സന്ദർശനം അത് രാഷ്ട്രീയ ഭരണതലങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. രാഷ്ട്രപതിയുടെ ഈ സന്ദർശനത്തോട് അനുബന്ധിച്ചുകൊണ്ട് ശബരിമലയിൽ കനത്ത സുരക്ഷയാണ് നിലവിലിപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ കേസിന്റെ നിർണായക വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിലെ തുടർ നടപടികൾ അത് പ്രത്യേകിച്ചും അടച്ചിട്ട മുറികളിലായിരിക്കും നടക്കുക എന്നത് ഹൈക്കോടതി രജിസ്ട്രാർ തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇത് കേസിലെ വിവരങ്ങളുടെ അതീവ രഹസ്യ സ്വഭാവം കണക്കിലെടുത്താണ്. അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കവും ഈ വിഷയത്തിൽ രാഷ്ട്രപതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളും അതാകട്ടെ ഇനി വരും ദിവസങ്ങളിൽ വളരെയേറെ ശ്രദ്ധേയമായി മാറും.